കൂടാതെ പുറത്തിറങ്ങി അടി ഉണ്ടാക്കുന്നുണ്ട്. അത്രയും കംപ്ലൈന്റുകളൊക്കെ ഒതുക്കി തീർത്തുമൊക്കെ ഇവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ?
അവൻ എന്തൊക്കെ പറയുന്നുണ്ട്. അതായത് എന്തോ ഈ എന്ത് പറഞ്ഞുകൊണ്ടിരുന്നേ, അവിടെ കോൾ വരുന്നുണ്ടോ, കട്ട് ചെയ്തേക്ക്. അവൻ എന്താ പറഞ്ഞേ? അവൻ പറഞ്ഞ എന്തോ നമ്മൾ നിരന്തരമായി വീഡിയോ ഇടുന്നു, അവന്റെ ഭാര്യ എടി പൊടി എന്ന് പറഞ്ഞു.
വീഡിയോ വെബ്സൈറ്റ്. ആ, body shaming, personal attack.
Body ഷെയ്മിങ്ങോ?
ആ, ബോഡി ഷെയ്മിങ്, പേഴ്സണൽ അറ്റാക്ക് അങ്ങനെയാണ് പറഞ്ഞത് അതിൽ.
അതെന്താ ബോഡി ഷെയ്മിങ്ങിനാ എന്താ പറഞ്ഞേ? പേഴ്സണൽ അറ്റാക്ക് ഒന്നും ഇല്ലടോ. അത് ഈ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് അവർ പറയുന്ന കാര്യങ്ങളെ നമ്മൾ തിരിച്ച് അതിന്റെ സാധനം പൊളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവളെയായിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ സോ
എടി ബോഡി എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ തെറ്റാ. റേപ്പ് എന്നൊക്കെ പറയുന്ന ഒരു പെങ്കൊച്ചവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്നാഴ്ചയായി. ഏഹ് അത് ഈ പോലീസുകാർ സ്വമേധയാ കേസെടുക്കേണ്ട കേസ്. ഒരിടത്തുനിന്നൊരു പെണ്ണിന് റേപ്പ് റേപ്പ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സിസ്റ്റത്തിൽ അവരുടെ പ്രൊസീജിയർ പോലെ ചെല്ലുന്നില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ കുഴപ്പം. അതായത് പോലീസ് സ്റ്റേഷനിൽ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഇമെയിൽ അയക്കണം എന്നാ പറയുന്നത്. അല്ലെ അവർ സ്വമേധയാ ചെന്നാൽ ഇങ്ങനെയല്ല ശരിയാ, ഒരു പെൺകുട്ടിയെ അവർ പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നിന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പം തന്നെ അറസ്റ്റ് നടക്കത്തില്ലേ? വിളിച്ചു പറഞ്ഞാൽ പോലെ അറസ്റ്റ് നടക്കും. ഈ കൊച്ചു വീഡിയോ പറയുന്നുണ്ട്, സോഷ്യൽ മീഡിയ പ്രൊഫൈൽ, സ്വന്തം പ്രൊഫൈലിൽ സ്വന്തം വീഡിയോ ഇടുക. അതും മറ്റേ തമ്മിൽ എന്താ വ്യത്യാസം? പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഈ വീഡിയോ കണ്ടില്ലേ? അവരുടെ മുന്നിൽ ആ സാധനം തന്നെ വരണമെന്ന് ഇത്ര നിർബന്ധമുണ്ട്? ഇന്നത്തെ കാലമാ അത് അങ്ങനെ എടുക്കണം. അവര് സ്വമേധയാ അപ്പം തന്നെ അന്വേഷണം തുടങ്ങണം. അവിടെ അവനെ കുറ്റവാളിയാണോ അല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്, തെളിയിക്കേണ്ടത് പിന്നത്തെ വിഷയമാണ്. പക്ഷേ പോലീസ് ഇത് കണ്ടു കഴിഞ്ഞിട്ട് അന്വേഷിക്കുന്നില്ല, വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടില്ല, ആരും ഇടപെടുന്നില്ല. ഇവർ ബാക്കി പലയിടത്തും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വീഡിയോ ഇട്ടാലോ വല്ല വാക്ക് ഉപയോഗിച്ചാലോ വന്ന് ഇത്രയും വലിയ ആക്ഷൻ ഉണ്ടാക്കുന്ന നാട്ടില് ഇപ്പോൾ ദ്വയാർത്ഥ പ്രയോഗം അത് പിന്നെ ഓക്കെ, ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സാധനമാണ് പറയുന്നത്. ഇവരുടെ ഈ ഫോർമാറ്റ് അല്ലെ ഇവരുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ചിട്ട് നടക്കാഞ്ഞത് കൊണ്ട് മാത്രം നീതി കിട്ടുന്നില്ലെന്ന് പറയുന്നതിനകത്തൊരു കുഴപ്പമുണ്ട്. മനസ്സിലായോ? അതെന്ത് പരിപാടിയാ? ഒരു പെങ്കൊച്ചിരുന്ന് ഇത്രയും ദിവസം ഇത്രയും കാര്യങ്ങൾ വെളിപ്പെടുത്തുക ചെയ്യുന്നത്. അവർക്ക് ചിലപ്പോൾ നേരിട്ട് ഇറങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും കഴിവുകേടാന്ന് വിചാരിക്കും, എന്തെങ്കിലും ഒരു കഴിവുകേട് അവർക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇത് ഒരാളുടെ മുന്നിൽ ചെന്ന് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അത് ഇയാൾക്ക് മാത്രമാണെന്നാണോ വിചാരിച്ചത്? ഇവിടെ കേരളത്തിൽ എത്രയോ പെണ്ണുങ്ങൾക്ക് ഇതേ കണ്ടീഷൻ ഉണ്ടാവും, പീഡനങ്ങൾ അനുഭവിച്ച് എത്ര പേര് ജീവിക്കുന്നുണ്ടാവും. അതിനകത്ത് ഒരാൾ വന്ന് അറ്റ്ലീസ്റ്റ് ഈ ഫേസ്ബുക്ക് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ, ഫേസ്ബുക്ക് എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഒരു ഐഡന്റിറ്റിയുമാണ്, അഡ്രസ്സാണ്, എല്ലാമാണ് ഈ വന്ന കാലത്ത്. എല്ലാം അല്ലെ തന്നെ ഇവിടെ ഞാൻ ഓൺലൈനിൽ ഇരുന്നാണ്ട് പറഞ്ഞപ്പോൾ എനിക്കെതിരെ കേസെടുത്തല്ലോ, മോഹൻലാലിന്റെ പരാതി ഇല്ലല്ലോ, സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരാൾ പരാതി കൊടുക്കുമ്പോൾ എനിക്കെതിരെ കേസെടുത്തിട്ട് ഇവിടെ വന്ന് ഇതെല്ലാം എടുത്തോണ്ട് പോയല്ലോ. ഞാനെന്ത് പറഞ്ഞപ്പോൾ അതിലും സിവിയർ ആയിട്ടുള്ള വാക്കാണ് അവർ പറഞ്ഞേക്കുന്നത്. അവർ ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. എന്തെല്ലാം പറഞ്ഞു, വിവാഹ വാഗ്ദാനങ്ങളിൽ പറ്റിച്ചെന്നുള്ളതിന് എവിഡൻസ് ഉണ്ട്. ഈ ഇവരുടെ ഇവൻ പറയുന്നതും വീഡിയോസ് അടക്കം കിടപ്പുണ്ട്. ഈ വീഡിയോ ഒക്കെ എവിഡൻസ് ആണ് ഇപ്പോൾ, പഴയതുപോലെ അല്ല. ഇപ്പോൾ വീഡിയോ എവിഡൻസ് ആയിട്ട് കോടതി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ എവിഡൻസ് വെച്ചുകൊണ്ട് പോലീസിന് അന്വേഷണം ആരംഭിക്കാം. അവർ സ്വമേധയാ കേസെടുക്കേണ്ടതായത്, സ്വമേധയാ എടുക്കേണ്ട കേസായത്.
എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല, അതാണ് ചോദ്യം.
അതാണ് ഇവിടുത്തെ പ്രശ്നം. അവർ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അവർ പറയുന്നത് അവർ അവരുടെ കാര്യം മൊത്തം പറയും ഫേസ്ബുക്കിൽ. അത് ഇനിയിപ്പോൾ വേണമെങ്കിൽ അന്ന് എലിസബത്തിന് എന്നിട്ട് ചെയ്യാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. കോടതി ചെന്നിട്ട് പറയാം വീഡിയോ പറഞ്ഞെല്ലാം സത്യമാണെന്ന് പറഞ്ഞാൽ അവർ ആ വീഡിയോ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇത് അങ്ങനെ ചെയ്യണ്ടേ? ഇതിപ്പോ ഞാൻ ചോദിച്ചോട്ടെ, ഇത് കോടതിയും പോലീസൊക്കെ വിട്ടേക്ക് നമ്മൾ കേൾക്കുക, അതിൻ്റെ അച്ഛനമ്മയും കേൾക്കുന്ന പോലെ കാണാൻ, അല്ല അതിൻ്റെ ഒരു ബ്രദറോ അവർ കേൾക്കുമ്പോൾ അവർക്ക് എന്താ തോന്നണ്ടേ? ഒരു പെങ്ങളിരുന്ന് പറയുന്ന പോലെ തോന്നണ്ടേ? മകളാണെങ്കിലോ അതെന്താ അങ്ങനെ ആർക്കും തോന്നാത്തെ? അവരെങ്ങനെയാണോ ഇടപെടുന്നത്? ഒരു കൊച്ചു വീട്ടിൽ വന്നിട്ട് പറയാ എന്നെ റേപ്പ് ചെയ്തു, അല്ല അതിൻ്റെ വീഡിയോ ഇട്ട ഉടനെ അപ്പം പറയും അത് വീഡിയോ ഇട്ടേക്കുന്നത് അതുകൊണ്ടൊന്നും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൾ എൻ്റെ അടുത്ത് വന്ന് നിന്ന് പറയണം എന്ന് മസിൽ പിടിച്ച ഒരാളിങ്ങനെ നിൽക്കുന്നത് എന്തൊരു എന്തൊരു നാണം കെട്ട അവസ്ഥയാണ് അതൊക്കെ. എന്നിട്ട് ഇവിടെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾക്ക് ഭയങ്കരമായ സംരക്ഷണം, സ്ത്രീ സുരക്ഷ, മറ്റേത് മറിച്ച് ഇതെല്ലാം ഭയങ്കര കൊട്ടി ഘോഷിച്ചുകൊണ്ടിരിക്കുക. അവരൊരു സ്ത്രീ അവരെ വഞ്ചിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചിട്ടുണ്ട്. പിന്നെ മാരിറ്റൽ റേപ്പ് പോലത്തെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്, ശാരീരികവും മാനസികമായി പീഡിപ്പിച്ചത് പറയുന്നുണ്ട്. ഫേസ്ബുക്കിൽ അല്ലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ അപകീർത്തിപ്പെടുത്താൻ പറ്റുന്ന സാധനങ്ങൾ ഇൻഡയറക്ട്ലി ചെയ്ത് പറഞ്ഞിട്ട് ഇപ്പൊ ഡയറക്ട്ലി വന്ന് അപകീർത്തിപ്പെടുത്തില്ലേ? അവനെന്തിനാ ഈ പറഞ്ഞ പോലെ ഇവരുടെ പഴയ മാരേജിനെ പറ്റി? അവരുടെ പഴയ മാരേജ് ഡിവോഴ്സ്ഡ് ആണ്, അവര് ലീഗലി ഡിവോഴ്സായി. അതങ്ങനെയാ സിസ്റ്റം ഇവിടെ. എന്താ ലീഗലി ഡിവോഴ്സ് ആകുന്ന എന്തോ വലിയ തെറ്റാണ്? അപ്പൊ അതിനെ വളച്ചൊടിച്ച് അവൻ്റെ കൂടെ പോയി താമസിക്കുന്നൊക്കെ പറഞ്ഞാ ഗോകുല വീഡിയോ ഇട്ടേക്കുന്നത്. ആ വീഡിയോയെ നമ്മൾ റിയാക്ട് ചെയ്യണ്ടെന്നോ? അത്രയും കള്ളത്തരമല്ലേ അവർ പറഞ്ഞു? അവർ പറഞ്ഞ കള്ളത്തരം. അവരെന്തോ പറഞ്ഞത് നിനക്ക് ഭർത്താവില്ല അവരുടെ പോയി ജീവിക്കാൻ, അതെവിടെ? അതെന്തോ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? എന്താ തെളിവ് ഭർത്താവ് ഉണ്ടെന്ന്? അവർ ഡിവോഴ്സ് ചെയ്ത് ഡിവോഴ്സ് ഇവൻ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് കൊടുത്ത, ഇനിഷ്യേറ്റിംഗ് അല്ല, അവന് അവളെ സപ്പോർട്ട് ചെയ്തത് ബാലയാ. ഈ ഡിവോഴ്സ് വേഗം നടത്താൻ ഇച്ചിരി ഡിലേ ഉണ്ടാകുന്നത് എന്തോ പ്രശ്നമായിട്ട് ഈ കേസ് നീണ്ടുപോയപ്പോൾ ബാലയുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചിട്ട് ബാല ഇവരുടെ ഡിവോഴ്സ് സ്പീഡാക്കി നടത്തി കൊടുത്തിട്ടാണ് ഇവൻ ഇവളെ പിടിച്ചോണ്ട് പോകുന്നത് ഈ എലിസബത്തിനെ. മനസ്സിലായോ? എന്നിട്ടാണ് അവൻ ഈ കള്ളം പറയുന്നത് വന്നിരുന്നുണ്ട്. അവൻ വ്യക്തമായിട്ട് അറിയാം എന്തൊക്കെയാണ് നടന്നതെന്ന്, അവൻ അതിനകത്ത് ഇൻവോൾവ് ആണ്. എന്നിട്ട് അവൻ കോകിലെ കൊണ്ട് പറയിച്ചേക്കുക, നിങ്ങൾ പറ, നമുക്കറിയത്തില്ല. അവർക്ക് ഇപ്പൊ ഇതിനകത്ത് വന്നിരുന്നവൻ അങ്ങനെ എന്ത് പറയുന്നുണ്ട്, ഒരു ഡിവോഴ്സ് നടന്നാൽ എന്തൊക്കെ പറ്റുമെന്ന് അറിയാവോ, മറ്റേ ഡോക്ടറുടെ അവസ്ഥ എന്താണ്, മറ്റേ ഡോക്ടർ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. അതാണ് സത്യാവസ്ഥ. മനസ്സിലായോ? ആ ഡോക്ടറെ എലിസബത്തിനറിയാം. മനസ്സിലായോ? അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു, അവർ തമ്മിലൊരു പ്രശ്നമില്ല. അല്ലാതെ ബാല കല്യാണം കഴിച്ച് ഡിവോഴ്സ് ചെയ്യുന്ന പോലെ അല്ല അവർ ഡിവോഴ്സ് ചെയ്തേക്കുന്നത്. ഭർത്താവിനെ പറ്റിയും കുറ്റമില്ല, ഭാര്യയെ പറ്റിയും പ്രശ്നമൊന്നുമില്ല. അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ശരിയാവാതെ വരുന്നു എന്തോ കാരണങ്ങൾ. അത് ഒരു ഡോക്ടറൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവരുടെ സെറ്റപ്പ് വേറെ ആയിരിക്കും. നമ്മളെപ്പോലെ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സഹിച്ചെന്ന് വരത്തില്ല. അല്ല അവർക്ക് പ്രശ്നമുണ്ട്, അവർ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് ഡിവോഴ്സ് ചെയ്തു, അത് ക്ലീനാണ് ആ പരിപാടി. മനസ്സിലായോ? അതിനെപ്പറ്റിയും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പൊ ഇവൻ. ഇവൻ പറയുന്നതൊക്കെ കള്ളത്തരോ. ഇവൻ ഈ പുറത്ത് വന്നിരുന്ന് അടിക്കുന്ന മൊത്തം കള്ളത്തരോ. അവനും അറിയാം അവരാരാന്നൊക്കെ. ചിലപ്പോൾ ഇനി അവരോടൊക്കെ വിളിച്ചാലും അവരൊന്നും ഇതിനൊന്നും സഹകരിക്കാനൊന്നും പോകുന്നില്ല. പിന്നെ അവർക്കെന്തോ ഭ്രാന്ത് ഇവനെ പോലെ. ഭാര്യ ഒന്ന് ഒരു ഒരു പെണ്ണിനെ കെട്ടി ഒരു ഡിവോഴ്സ് ആയെന്ന് പറഞ്ഞ് പിന്നെ അടുത്ത ദിവസം തൊട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരുന്ന് വീഡിയോ ഇടുന്നതാണ് കണ്ടത്. എലിസബത്ത് ആ ഭർത്താവിനെ പറ്റി എന്തെങ്കിലും അനാവശ്യം പറയുന്നത് കേട്ടോ? അവരാരെങ്കിലും വന്ന് പറഞ്ഞു? ഇല്ല. ഇവൻ ഇതെല്ലാം ഒപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കള്ളത്തരങ്ങൾ ഭാര്യ ഇരുത്തിയിട്ട് എന്തെല്ലാം കള്ളത്തരം, മരുന്ന് കഴിക്കുന്നുണ്ട്. എന്ത് മരുന്ന് കഴിച്ചത്? പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ട് അപ്പോൾ എലിസബത്ത് മരുന്ന് കഴിക്കുക. എന്ത് മരുന്ന്? എന്താ പറ?
അങ്ങനെ വേണ്ടേ പറയാൻ. അല്ലാതെ ഇങ്ങനെയാണോ വന്ന് വീഡിയോ ഇടുന്നത്? വ്യക്തത ഉണ്ടായിരിക്കണം പറയുമ്പോൾ. അല്ലാതെ ചുമ്മാ നടന്നുകൊണ്ട് പിച്ച് മേയും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോൾ റിയാക്ട് ചെയ്തെന്നിരിക്കും, കളിയാക്കിയെന്നും ഇരിക്കും. ഇങ്ങനത്തെ നിങ്ങളെ പിന്നെ എന്താ ചെയ്യണ്ടേ? അങ്ങനെ ഉണ്ടാകുന്ന പോലീസ് സമയം അവർക്കെതിരെ ആദ്യം കേസെടുക്കണം, ഇങ്ങനെ വന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവര് അവർക്കെതിരെയല്ലേ എടുക്കണ്ടേ? ആ രീതിക്ക് നോക്കിയാൽ. അപ്പൊ അതും നടക്കുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ റിയാക്ട് ഒക്കെ ചെയ്യത്തുള്ളൂ. അല്ല ഞാൻ കൊണ്ട് കേസ് കൊടുക്കാന്ന് എനിക്കും പറ്റത്തില്ല. ഞാൻ കൊണ്ട് കൊടുക്കുക ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റും, പക്ഷെ അതോറിറ്റിക്ക് പറ്റും. ഇപ്പൊ എനിക്ക് എലിസബത്തിന് അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഏഹ് ഇതെന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ കൊണ്ട് ഇങ്ങനെ പരാതി കൊടുക്കുന്നത്, അതിനേക്കാൾ പവർഫുൾ ആയിട്ട് പൊസിഷനിൽ ഇവിടെ റെസ്പോൺസിബിൾ ആയിട്ട് ഓത്തെടുത്തിട്ടാണ് കയറിയിരിക്കുന്നത്. ഇവിടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പണത്തിനും അല്ല പണത്തിനും അല്ല ഈ സ്വത്തിനും ജീവനും മാനത്തിനും പ്രൊട്ടക്ഷൻ കൊടുക്കുന്നവർ ഓത്തെടുത്ത് കയറിയവർ ചെയ്യുന്നില്ല ഇത്. ഇവർ പിന്നെ എന്തിനാ ജോലി ചെയ്യുന്നത്? ജോലി മാത്രമല്ല, ഇവിടുത്തെ മന്ത്രിമാർ കേട്ടില്ലേ, ഇവിടുത്തെ എല്ലാ അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്സും കേട്ടില്ലേ, വനിതാ കമ്മീഷൻ കേട്ടില്ലേ, സ്ത്രീ സുരക്ഷ മറ്റേ വകുപ്പ് അത് അത് എല്ലാവരും കേട്ടില്ലേ, ഫെമിനിസ്റ്റുകളും കേട്ടിട്ടുണ്ട്, മറ്റേ മെയിൽ ഫെമിനിസ്റ്റുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവർ നല്ല വൃത്തിക്ക് ഇടപെടുന്നുണ്ട്. അവർ ഇൻഡയറക്റ്റ് ആയിട്ട് വന്ന് കമന്റ് ഇട്ട് ഈ പെണ്ണിനെ പിന്നെയും പിന്നെയും പീഡിപ്പിക്കാൻ തരത്തിലുള്ള കമന്റുകൾ ഇട്ട് ഇതിനെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട്. അവർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ബാക്കി ഒരാളും വർക്ക് ചെയ്യുന്നില്ല ഇതിന്. അതെന്തൊരു ഇടപാടാ? പിന്നെ ഇതിനകത്ത് എൻ്റെ ഇൻവോൾവ്മെന്റും എൽസോത്തിന്റെ സംഭവം എന്ന് പറയുന്നത് എൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് എൽസോത്ത് സാക്ഷിയാകുമ്പോൾ എനിക്ക് ഇടപെടാം, ഞാൻ ഇടപെടും. എനിക്ക് അതിനകത്ത് ആ കാര്യത്തിനകത്ത് എൽസോത്തിന് സപ്പോർട്ട് വേണം. അപ്പൊ ഞാൻ അവരുടെ കാര്യങ്ങൾ കേൾക്കും, അറിയും. ഇനി ബാക്കിയുള്ള ഈ ബാലയും നമ്മൾ ഇങ്ങനത്തെ കളികൾ നടക്കുന്നതുകൊണ്ട് പറയും. വേറെ ആർക്കും ഇതിനകത്ത് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ കാണുന്നത്. നമ്മൾ പറയുന്നത് മൊത്തം എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരോ അല്ല അതിനുള്ള റെസ്പോൺസിബിലിറ്റിയോ അത്രയ്ക്കില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് പരിധികളുണ്ട്. നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്ന കൂടുതൽ ആൾക്കാരെ അറിയിക്കാനോ അല്ലെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെ നമ്മൾ ഇങ്ങനെയൊക്കെ ഇത്രയും പേർക്ക് വല്ലതൊക്കെ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട് സപ്പോർട്ട് ചെയ്യാനോ അല്ലെ ഇതിനെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തൽ വരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ഒക്കെ ഇടാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഇറങ്ങിച്ചെന്ന് ബാല എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ചെയ്യേണ്ടവരുണ്ട് ഇവിടെ, ഉറപ്പായിട്ടും ഉണ്ട്. അവര് അങ്ങോട്ട് ചെല്ലാൻ ഇങ്ങനെ മസിൽ പിടിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കുക ഇതൊക്കെ കണ്ടിട്ട്. അതെന്ത് പരിപാടി എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്തൊരു മസിൽ പിടുത്തവാ അങ്ങനെയൊക്കെ പറഞ്ഞാ ഇവിടെ ഏത് പെങ്കൊച്ചിന് എന്ത് നീതി കിട്ടാനാ? അവർക്ക് ഇത്രേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് പോരാ. ഇപ്പൊ ഒരാള് കാലൊടിഞ്ഞിരിക്കുന്ന ഒരാള് പ്ലാസ്റ്റർ ഇട്ടോണ്ടിരിക്കുമ്പോ ഞൊണ്ടിയല്ലേ നടക്കാൻ പറ്റത്തുള്ളൂ. അയാളോട് ഇറങ്ങി ഓടണമെന്നൊക്കെ നിർബന്ധിച്ചാൽ പറ്റുമോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു കണ്ടീഷൻ എലിസബത്തിനുണ്ടെന്ന് വിചാരിക്കുക. ഇനി ഇതിനു മുമ്പ് ഈ കണ്ടീഷൻ കണ്ടിട്ടില്ലെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് കേസാണ് ഇങ്ങനെ ഒരു കണ്ടീഷൻ. അവരെ കൺസിഡർ ചെയ്യണ്ടേ? അവർക്കൊരു കൺസിഡറേഷൻ വേണ്ട. അതെന്നാ പരിപാടിയാ? അവര് അപ്പം അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി നമുക്ക്. ഇതുവരെ ഒരു പരിചയമില്ലാത്തൊരു കൊറോണ എന്നൊരു കണ്ടീഷൻ മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? മാസ്ക് വെച്ചു, മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആദ്യമായിട്ട് ലോകത്താദ്യമായിട്ട് നടക്കുന്ന സംഭവത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു റിയാക്ഷനോ റെസ്പോൺസോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ കാണുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ അതോറിറ്റിക്ക് എന്താ ചെയ്യാത്ത? ഈ കണ്ടീഷൻ മനസ്സിലായില്ലേ? ഈ കൊച്ചിന് പുറത്ത് പറയാനോ അല്ലെ ഇവിടെ കൊടുക്കാനോ എന്തോ അറിവില്ലായ്മയോ കഴിവില്ലായ്മയോ ഉള്ള ഒരാളായിട്ട് കൺസിഡർ ചെയ്യുക. അങ്ങനെ ഒരാളെ റേപ്പ് ചെയ്തെന്ന് അയാൾ അവിടെ വരുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് നീതി കിട്ടണ്ടേ? അപ്പൊ ഈ ഉറപ്പ് കൊടുത്തവരെവിടെ? മനസ്സിലായോ? അതിനിടയിൽ ബാല കിടന്നുകൊണ്ട് ഈ നമ്പറൊക്കെ കാണിച്ചൊന്നും നടക്കത്തില്ല. അതൊന്നും നടക്കാൻ പോകുന്നില്ല. വെറുതെ ബാല ഇമ്മ കള്ളക്കേസും കൊടുത്ത് നടക്കുക.